എല്ലാവർക്കും bigg boss കോർണറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ ഭാഷകളിലെയും പോലെ മലയാളത്തിലും bigg boss ഹിറ്റായി മാറിയിരിക്കുകയാണ്. ഓരോ സീസണുകൾ കഴിയുംതോറും അടുത്ത സീസണിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. ഇപ്പോഴിതാ bigg boss Malayalam season സിക്സിന്റെ കൺഫേംഡ് contestant list, തുടങ്ങുന്ന തീയതി എല്ലാം തന്നെ ഓഫീഷ്യലായി പുറത്തുവന്നിരിക്കുകയാണ്. അതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇത്തവണയും Lalettan ഹോസ്റ്റ് ചെയ്യുന്ന Bigg Boss Malayalam season six March പത്ത് മുതൽ ആരംഭിക്കുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇത് നൂറ് ശതമാനം കൺഫേംഡ് ആണ്. ഇനി ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഫുൾ കണ്ടസ്റ്റന്റ് ലിസ്റ്റ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ലിസ്റ്റിൽ ആദ്യത്തെ ആൾ യൂട്യൂബറും ഇൻഫ്ലുവൻസറുമായ തൊപ്പിയാണ്. കഴിഞ്ഞ കുറച്ചു നാളായി തൊപ്പി സോഷ്യൽ മീഡിയയിൽ വളരെയധികം ട്രെൻഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ bigg boss Malayalam season സിക്സിൽ തൊപ്പി ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. തൊപ്പി തന്നെ ലൈവ് സ്ട്രീമിൽ ഇക്കാര്യം കൺഫേം ചെയ്തുമാണ്. രണ്ടാമത്തെയാൾ ഫെമിനിസ്റ്റ് ആയ ശ്രീലക്ഷ്മി അറക്കൽ ആണ്. കഴിഞ്ഞ സീസണിൽ തന്നെ ശ്രീലക്ഷ്മിയുടെ പേര് ഉയർന്നു കേട്ടിരുന്നെങ്കിലും ചില കാരണങ്ങൾ കൊണ്ടാണ് താരം ബിഗ് ബോസിലേക്ക് കയറാതിരുന്നത്. ഇത്തവണ ശ്രീലക്ഷ്മി ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ട്. അടുത്തതായി Asianet ഇന്റെ സീരിയൽ കുടുംബത്തിലൂടെ പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ ജിഷൻ മോഹൻ ആണ്. കഴിഞ്ഞ സീസണിന്റെ ഓഡീഷനിൽ താരം പങ്കെടുത്തിരുന്നെങ്കിലും താരം പിന്നീട് പിന്മാറുകയായിരുന്നു. ജിഷൻ ഈ സീസണിൽ വരുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അടുത്തത് യൂട്യൂബറും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ജാസ്മിൻ ആണ്. Asianet ഇന്റെ തന്നെ പ്രൊഡക്റ്റ് ആയ ജാസ്മിനും ഇത്തവണ ഉണ്ടാകുമെന്നാണ് മറ്റൊരു റിപ്പോർട്ട്. അടുത്ത മത്സരാർത്ഥി ഒരു ട്രാൻസ്ജെൻഡറാണ്. സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറിയ നിവേദ് ആന്റണി ഈ തവണത്തെ ബിഗ് ബോസിൽ ഉണ്ടാകും. അടുത്തത് നമുക്ക് എല്ലാവർക്കും സുപരിചിതമായ ബീന ആന്റണിയാണ്. Asianet ഹൃദയങ്ങൾ കീഴടക്കിയ സീരിയൽ ആക്ട്രസ് ഇത്തവണ ബിഗ് ബോസിൽ ഉണ്ടാകും എന്നാണ് അറിയാൻ കഴിയുന്നത്. അടുത്ത മത്സരാർത്ഥിയും സീരിയലിലൂടെ സുപരിചിതമായ നയന ആണ്. കഴിഞ്ഞ വർഷം മുതൽ ബിഗ് ബോസിന്റെ ഭാഗത്തുനിന്നും വലിയ ഓഫറുകൾ കിട്ടിയ താരം ഇപ്രാവശ്യം bigg boss ഹൗസിൽ ഉണ്ടാകും. അടുത്തത് ഇന്റർവ്യൂ താരമായ വീണയാണ്. സോഷ്യൽ മീഡിയയിൽ കത്തി നിൽക്കുന്ന വീണ ഇത്തവണ bigg boss വീട്ടിലുണ്ടാകും. അടുത്ത താരം അപർണ പ്രേംരാജാണ്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും ഡാൻസറും ആയിട്ടുള്ള താരം bigg boss സീസൺ സിക്സിൽ ഉണ്ടാകാനാണ് സാധ്യത. അടുത്തത് സീരിയൽ ആക്ടർ ജിത്തു വേണുഗോപാൽ ആണ്. Bigg boss ഓഡിഷൻ എല്ലാം തന്നെ താരം അറ്റൻഡ് ചെയ്തു എന്നും താരം സെലക്ട് ആയി എന്നുമാണ് നമുക്ക് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അടുത്തത് ഒരു മോഡലാണ്, ജീവാനമ്പ്യാർ എന്നാണ് താരത്തിന്റെ പേര്. Bigg boss സീസൺ സിക്സിൽ ജീവാനമ്പ്യാരും ഉണ്ടാകുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. അടുത്തത് ബിനീഷ് ബാസ്റ്റിൻ ആണ്. സ്റ്റാർ മാജിക്കിലൂടെ പ്രേക്ഷക മനസ്സുകൾ കീഴടക്കിയ താരം ഇത്തവണ ഉണ്ടാകുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. അടുത്ത താരം അത് ശാലു പെയ്യാടാണ്. കഴിഞ്ഞ വർഷം മുതൽ സോഷ്യൽ മീഡിയയിൽ വൈറലായ താരമാണ് ശാലു. താരവും ഇത്തവണ ബിഗ് ബോസിൽ ഉണ്ടാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ലിസ്റ്റിൽ അവസാനമായി ഹണി റോസ്, ബോബി ചെമ്മണ്ണൂർ, അമല ഷാജി തുടങ്ങിയ താരങ്ങളുടെ പേരാണ് ഉയർന്നു കേൾക്കുന്നത്. ഇവർക്കെല്ലാം bigg boss ഇൻവിറ്റേഷൻ അയച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ വരാനുള്ള സാധ്യത അൻപത് ശതമാനം മാത്രമേയുള്ളൂ.
എന്തായാലും വമ്പൻ താരങ്ങളാണ് ഇത്തവണ bigg boss Malayalam season സിക്സിൽ അണിനിരക്കാൻ പോകുന്നത്. പ്രേക്ഷകർക്ക് സുപരിചിതമായ പേരുകൾ ആയതുകൊണ്ട് തന്നെ ഇത്തവണ bigg boss വീട്ടിൽ തീപാറും പോരാട്ടം നടക്കും എന്ന് ഉറപ്പാണ്. അപ്പോൾ ഇതിൽ നിങ്ങളുടെ ഫേവറേറ്റ് മത്സരാർത്ഥിയുടെ പേര് താഴെ കമന്റ് ചെയ്യുക. അതുപോലെ കൂടുതൽ bigg boss വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.